ഇന്ന് മാതാവിന്റെ ജനന തിരുനാളാണല്ലോ, സെപ്റ്റംബർ എട്ട്. ഇന്ന് ഉണ്ടായ സിമിസ്തേരിയിൽ ഞാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അതിശയമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് മാതാവ് എന്നോട് സംസാരിക്കുന്നു, സംസാരിച്ചു. ഇന്ന് എന്റെ ആങ്ങളയുടെ ഭാര്യ മരിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഒരു കുർബാനയും ഒപ്പീസും ഞാൻ ഏൽപ്പിച്ചിരുന്നു. ഞാൻ സിംസ്തേരിയിൽ ഒപ്പീസിന് പോയപ്പോൾ ആങ്ങളയുടെ ഭാര്യയുടെ കുഴിമാടം ഇവിടെയല്ലല്ലോ, എന്റെ സ്വന്തം നാട്ടിലെ പള്ളിയിലാണല്ലോ. അപ്പോൾ ഞാൻ സിംസേരി നെല്ലിക്കുന്ന് സിംസേരിയുടെ ശവപ്പള്ളിയിൽ ഞാൻ ഓഫീസിന് വേണ്ടി നിൽക്കുകയാണ്. വികാരിയച്ഛൻ വന്ന് സിംസ്തേരിയിൽ ഓഫീസ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ രണ്ട് പ്രാവശ്യം മോളെ, അപ്പോൾ സിംസേരിയിലെ ഈ ശവപ്പള്ളിയിലെ രൂപം മാതാവിൻ്റെ മടിയിൽ കർത്താവ് കിടക്കുന്ന രൂപമാണ് പിയാത്തോ. ആ ആ രൂപത്തിൽ നിന്ന് എന്നോട് മാതാവ് മടിയിൽ കിടത്തിയ കർത്താവ് മാതാവ് ആ രൂപം എന്നെ വിളിക്കുന്നത് പോലെ ഞാൻ എൻ്റെ കാതിലൂടെ കേട്ടു. മകളെ മകളെ എന്ന് രണ്ട് വട്ടം വിളിച്ചു. ആരാ ആരുടെ സ്വരമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് കർത്താവിൻ്റെ ആണോ, ക്ഷയരോഗം വന്ന് മുപ്പത്തിമൂന്ന് വയസ്സിൽ പട്ടം കിട്ടുന്നതിന് മുൻപ് മരിച്ചുപോയ എൻ്റെ മരിച്ചുപോയ എൻ്റെ അങ്കിളിൻ്റെ ആണോ അങ്കിളിൻ്റെ ആണോ എനിക്ക് ഒന്നും പറയുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്നെ വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഒരു ഇരുപത്ത ഇരുപത്തഞ്ച് കൊല്ലം മുൻപ്, ആ ഇരുപത്തഞ്ച് കൊല്ലം മുൻപ്, ഇരുപത് കൊല്ലം മുൻപ് നെല്ലിക്കുന്ന് പള്ളിയുടെ ശവപ്പള്ളി പണിയുകയാണ്. പിയാ ശവപ്പള്ളി പുതിയതായി പണിയാൻ വെറുതെ ഒരു കുരിശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പഴയ ഒരു സ്ഥലത്തൊരു കുരിശ് മാത്രം സിംസേരിയിലെ. അപ്പോൾ ഒരു ശവപ്പള്ളി പണിയുവാനായിട്ട് വിളിച്ചു പറഞ്ഞു. ആ സമയം അന്ന് തന്നെ ഞാൻ വികാരിയച്ഛനെയും അന്നുണ്ടായ അന്നുണ്ടായ വികാരിയച്ഛൻ ഇന്ന് മരി മരിച്ചിട്ട് കുറച്ച് കൊല്ലമായിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത് കൊല്ലം മുൻപായ സംഭവമാണ് ഞാൻ പറയുന്നത്. ഒരു ഇരുപത്തിരണ്ട് കൊല്ലം മുൻപ്. അപ്പോൾ ഞാൻ ആ അച്ഛനോട് ഞാൻ അച്ഛനും അന്നത്തെ കൊച്ചച്ഛനും നോടായിട്ട് ഞാൻ ചെന്ന് അവരെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ശവപ്പള്ളി പണിയുന്നുണ്ട്, അവിടെ അതിനകത്ത് വെക്കാനുള്ള രൂപം ഈ മാതാവിൻ്റെ മടിയിൽ കർത്താവ് കിടക്കുന്ന രൂപം വെക്കാനായിട്ട് സാധിക്കുമോ? അതിൻ്റെ പൈസ ഞാൻ തന്നോളാം, ആ രൂപത്തിൻ്റെ പൈസ. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പക്ഷെ പിയാത്ത ആ രൂപം വെക്കണമെന്നാണ് എൻ്റെ മനസ്സ്, ഞാൻ അതിനുള്ള പൈസ തന്നോളാം എന്ന് ഞാൻ പറഞ്ഞു. അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ആ പൈസയും കൊടുത്തു. ആ രൂപം ആ അടുത്തുള്ള ദുഃഖ വെള്ളിയാഴ്ചയുടെ മുന്നായിട്ട് ആ രൂപം ആ ശവപ്പള്ളിയിൽ വെച്ചു.
അതിന്റെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. ആ ഫോട്ടോ, ആ രൂപത്തിന്റെ അടുത്ത് ഞാൻ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട് സിംസേരിയിൽ. അതെല്ലാം എന്റെ കയ്യിലുണ്ട്. എവിടെയാണ് ഭദ്രമായി വെച്ചിരിക്കുന്നതെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. പക്ഷെ കുറച്ച് നാളായിട്ട് എന്റെ ചില ഓർമ്മകളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള ഉള്ള സത്യം പറയാലോ. പക്ഷെ ഞാൻ ഈ സിംസേരിയിൽ ഈ ശവപ്പള്ളിയുടെ അവിടെ ഒപ്പീസ്, എന്റെ ആങ്ങളയുടെ ഭാര്യയുടെ ഒപ്പീസ് വല്യച്ഛൻ ചെല്ലുന്ന, വികാരിയച്ഛൻ ചെല്ലുമ്പോൾ എന്നോട് സംസാരിക്കുന്ന പോലെയാണ്, എന്നെ വിളിക്കുകയാണ് മോളെ മോളെ എന്ന് പറഞ്ഞിട്ട്. ആ സമയം തന്നെ എനിക്ക് ഓർമ്മ വന്നു. ഇരുപത്തൊന്ന് കൊല്ലം മുന്നത്തെ എന്റെ ഓർമ്മയിൽ അത് പോയിരിക്കുകയായിരുന്നു. കുറേ എല്ലാം മറന്നു കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അപ്പോൾ എനിക്കതിന്റെ പേരിൽ വിഷമമുണ്ട്. എന്റെ ഓർമ്മയൊക്കെ തീരെ ഇല്ലാണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ എനിക്ക് വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അത്യാവശ്യമായ കാര്യങ്ങൾ ദൈവമോ അങ്കിളോ മാതാവോ എന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ടെന്നുള്ളത് എനിക്ക് എന്റെ കൂടെ തന്നെ നിന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ടെന്ന് എനിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അപ്പോഴാണ് എനിക്ക് ഇരുപത്തി ഇരുപത്തൊന്ന് പത്തിരുപത്തൊന്ന് കൊല്ലം മുന്നേ ഈ ശവപ്പള്ളി പോണത്, ആ രൂപം വെച്ചതും അവിടെ നിന്ന് ഞാൻ ഫോട്ടോ എടുത്തതും എല്ലാം എനിക്ക് ഓർമ്മ വന്നു. ഞാൻ പറഞ്ഞ ആ രൂപം വെച്ചതും പൈസ കൊടുത്തതും എല്ലാം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു, എന്നെ മാതാവ് വിളിച്ച ആ സമയത്ത്. അപ്പോൾ അങ്ങനെ മാതാവ് വിളിച്ച സമയത്ത്, മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ച സമയത്ത് തന്നെ ഈ കാര്യങ്ങളെല്ലാം എനിക്ക് ഓർമ്മ വന്നു. എനിക്ക് എന്തെന്നില്ലാത്തൊരു അതിശയം തോന്നി. ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വികാരിയച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ അതില്ലേ ആ രൂപല്ലേ പത്തിരുപത്തിരണ്ട് കൊല്ലം മുന്നേ ആ ശവ അത് പണിയണ സമയത്ത് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പൈസയും കൊടുത്തു, എന്റെ പണം സൂക്ഷിപ്പ് പണമൊക്കെ എടുത്ത് ഞാൻ പൈസ എടുത്ത് ആ രൂപം അച്ഛനോട് പറഞ്ഞ്, അന്നത്തെ അച്ഛനോട് കൊച്ചച്ഛനും അറിയാം, പറഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട് ആ കാശ് കൊടുത്തിട്ട്. ആ ഇപ്പം എനിക്കത് ഓഫീസിൽ ചെല്ലുമ്പോൾ എനിക്ക് ഓർമ്മ വന്നു. മാത്രമല്ല മാതാവ് എന്നെ വിളിച്ചു, മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഈ കാര്യം ഞാൻ ചെയ്തതെല്ലാം, കൊല്ലങ്ങൾക്ക് മുന്നേ ചെയ്തതെല്ലാം എന്റെ ഓർമ്മയിൽ വന്നതെന്ന് ഞാൻ വികാരിയച്ഛനോട് സിംസേരിയിൽ നിന്ന് പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു. അവിടെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഞാൻ കൊച്ചച്ഛനോട് വോയിസ് മെസ്സേജ് ഇടയ്ക്ക് വിടാറുണ്ട് അച്ഛന്മാർക്ക് വല്ലപ്പോഴൊക്കെ. അപ്പോൾ കൊച്ചച്ഛന്, നെല്ലിക്കുന്നത്തെ കൊച്ചച്ഛൻ ആന്റണി ചിറ്റലിപ്പള്ളി അച്ഛന് ഞാൻ വോയിസ് മെസ്സേജ് വിട്ടു, ഇങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ ഒരു അതിശയം ഉണ്ടായി ഇന്ന് സെപ്റ്റംബർ എട്ട് മാതാവിന്റെ ജനന തിരുനാളായിട്ട് ഇങ്ങനെ ഒരു അതിശയം ഉണ്ടായി എന്ന് ഞാൻ കൊച്ചച്ഛനോട് പറഞ്ഞു. കൊച്ചച്ഛൻ അതിനൊരു വോയിസ് മെസ്സേജ് എനിക്ക് തിരിച്ചു വിട്ടു. എനിക്ക് സന്തോഷമായി അത് കേട്ടപ്പോൾ. കൊച്ചച്ഛനോട് നന്ദിയുണ്ട്. ആന്റണി ചിറ്റലപ്പള്ളി അച്ഛൻ നെല്ലിക്കുന്നത്ത് കൊച്ചച്ഛനോട് എനിക്ക് നന്ദിയുണ്ട്.
കൊച്ചച്ഛൻ ഒരു ഒരു മിനിറ്റാണ് സംസാരിച്ചത്. കൊച്ചച്ഛൻ സംസാരിച്ചത്.
കറിയൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. അല്ല, അത് നമുക്ക് ആ ഒരു അഭിഷേകം കിട്ടുന്നത് തന്നെയാണ് ശരിക്കും. മാതാവിനോട് നമ്മൾ സംസാരിക്കുമ്പോഴേ അത്ര ഇഷ്ടത്തോട് നിൽക്കുമ്പോൾ മാതാവിന്റെ ജന്മദിനത്തിൽ തന്നെ അങ്ങനെ ഒരു നമുക്കൊരു ഉള്ളിൽ ഉൾവിളിയോ എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്കതൊരു ഭാഗ്യം കിട്ടിയില്ലേ, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ മാതാവിന്റെ കയ്യിൽ എണ്ണപ്പെട്ട വ്യക്തിയാണ് അല്ലെങ്കിൽ സുരക്ഷിതരായിട്ടുള്ള വ്യക്തിയാണെന്നുള്ളൊരു ഓർമ്മ നമുക്ക് കിട്ടും. അതാണ് ഏറ്റവും വലിയ കാര്യം.
Thanks അച്ഛാ. അതിൻ്റെ അടിയിൽ ഞാൻ എഴുതിയിട്ടുള്ളത്. എനിക്ക് അച്ഛനത് എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അച്ഛൻ എത്രയേ പറഞ്ഞുള്ളൂ. നമ്മൾ മാതാവ് നമ്മളോട് ഇന്നത്തെ ഇന്നത്തെ ദിവസം തന്നെ മാതാവ് നമ്മളോട് സംസാരിക്കുന്ന സെപ്റ്റംബർ എട്ട് മാതാവിൻ്റെ ജനന തിരുനാളിന് തന്നെ മാതാവ് നമ്മളോട് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമല്ലേ. നമുക്ക് വിചാരിക്കാം മാതാവ് മാതാവ് നമ്മളോട് കൂടെ ഉണ്ട്, അതൊരു ഭാഗ്യമാണ്. അതാണ് കൊച്ചച്ഛൻ പറഞ്ഞത്. പക്ഷേ ആ ഒരു നല്ല ഒരു സംസാരം എനിക്ക് കൊച്ചച്ഛനോട് ഭയങ്കര ആ നേരത്തെ ഒരു സന്തോഷം തോന്നി വോയിസ് മെസ്സേജ് വിട്ടപ്പോൾ.
കറിയൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. അല്ല, അത് നമുക്ക് ആ ഒരു അഭിഷേകം കിട്ടുന്നത് തന്നെയാണ് ശരിക്കും. മാതാവിനോട് നമ്മൾ സംസാരിക്കുമ്പോഴേ അത്ര ഇഷ്ടത്തോട് നിൽക്കുമ്പോൾ മാതാവിന്റെ ജന്മദിനത്തിൽ തന്നെ അങ്ങനെ ഒരു നമുക്കൊരു ഉള്ളിൽ ഉൾവിളിയോ എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്കതൊരു ഭാഗ്യം കിട്ടിയില്ലേ, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ മാതാവിന്റെ കയ്യിൽ എണ്ണപ്പെട്ട വ്യക്തിയാണ് അല്ലെങ്കിൽ സുരക്ഷിതരായിട്ടുള്ള വ്യക്തിയാണെന്നുള്ളൊരു ഓർമ്മ നമുക്ക് കിട്ടും. അതാണ് ഏറ്റവും വലിയ കാര്യം.
Thanks അച്ഛാ.
ये कोई साधारण कोम्ब नहीं, ये है कन्वीनियंट हेयर टचअप कोम्ब जो व्हाइट बालों को इंस्टेंटली ब्लैक करता है। कई बार हमें अचानक से बाहर जाना होता है और डाई लगाना मुश्किल हो जाता है, तो आप इसे यूज करके अपने ग्रे हेयर्स को तुरंत ही ब्लैक कर सकते हैं। इसमें अमोनिया जैसे कोई हार्मफुल केमिकल्स नहीं है, जिससे न ही बाल रफ होते हैं और न ही झड़ते हैं। बस कोम्ब कर लीजिए और पाइए ब्लैक शाइनी हेयर्स मिनटों में, कहीं भी कभी भी। ये वाटरप्रूफ और स्वेट प्रूफ फॉर्मूला से बना है जो निकलता नहीं और न ही आपके हाथ खराब करता है। तो अपने Happy birthday to you. Happy birthday to you. Happy birthday to mommy. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to mommy. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to mommy. Happy birthday to you. Happy birthday to mommy. Happy birthday to you.
നല്ലൊരു ചിന്ത. ഒരിടത്ത് ഒരിടത്ത് വളരെ പിശുക്കനായ ഒരു ധനികനുണ്ടായിരുന്നു. ഒരിക്കൽ ആ നാട്ടിൽ ഒരു പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. ജനങ്ങൾ ജനങ്ങൾ വലഞ്ഞു. പാവങ്ങൾക്ക് വേണ്ട മരുന്നും ഭക്ഷണവും കൊടുത്ത് സഹായിക്കാൻ ധനികൻ്റെ ഗുരു അയാളോട് ആവശ്യപ്പെട്ടു. പക്ഷേ അയാൾ ഓരോ ഒഴിവു കഴിവുകൾ പറഞ്ഞു. ഗുരു അയാളുടെ നേരെ ഒരു കണ്ണാടി നീട്ടി. എന്നിട്ട് പറഞ്ഞു, നീ ഇതിലേക്ക് നോക്കൂ, നീ എന്താണ് കാണുന്നത്? ധനികൻ പറഞ്ഞു. ഗുരു തുടർന്നു, ഇനി നീയെ ആ ധനികൻ പറഞ്ഞു, എൻ്റെ മുഖം. ഗുരു തുടർന്നു, ഇനി നീ ആ ഗ്ലാസ് ജനാലയിലൂടെ പുറത്തേക്ക് നോക്കൂ, എന്താണ് കാണുന്നത്? ധനികൻ പുറത്തേക്ക് ധനികൻ പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ മല ഞാൻ മലകൾ മലയും നദിയും വൃക്ഷങ്ങളും കാണുന്നു, ആടുമാടുകളെയും മനുഷ്യരെയും കാണുന്നു, കുട്ടികൾ കളിക്കുന്നത് കാണുന്നു. ഗുരുവിൻ്റെ ഉദ്ദേശം മനസ്സിലാകാത്ത അയാൾ ചോദിച്ചു, ഗുരു, അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത്? ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജനാലയിലൂടെ നോക്കിയപ്പോൾ നീ യഥാർത്ഥ ലോകം കണ്ടു. പക്ഷെ കണ്ണാടിയിൽ നിന്റെ പ്രതിബിംബം മാത്രമേ കണ്ടുള്ളൂ. ജനാല പോലെ കണ്ണാടിയും ഗ്ലാസ് തന്നെയാണ്, പക്ഷേ അതിൻ്റെ പുറകിൽ രസം പൂശിയിട്ടുണ്ട്. അതുപോലെ സ്വാർത്ഥത നിന്റെ മനസ്സിനെ മൂടിയിരിക്കുന്നത് കാരണം നീ നിന്നെ മാത്രമേ കാണുന്നുള്ളൂ, നിന്നെക്കുറിച്ച് മാത്രമേ നിനക്ക് ചിന്തയുള്ളൂ. കാരുണ്യം മനുഷ്യ സഹജമായ ഒരു ഗുണമാണ്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ അത് അത്ര പ്രകടമായി കാണാറില്ല. കാരണം നമ്മിലെ സഹജമായ നന്മ പ്രകടമാകാൻ സ്വാർത്ഥത അനുവദിക്കുന്നില്ല. സ്വാർത്ഥത നമ്മുടെ മനസ്സിനെ മൂടിയിരിക്കുന്നതിനാൽ നമ്മൾ അന്യന്റെ വിഷമങ്ങൾ കാണുന്നതേയില്ല. ഓരോരുത്തരും അവരവരുടെ സങ്കല്പ ലോകങ്ങളിൽ കഴിയുകയാണ്. മനുഷ്യ മനസ്സുകളെ മലിനമാക്കുന്ന ഒരു ദുർവിക വികാരമാണ് സ്വാർത്ഥത. നമ്മുടെ ജീവിതം സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രമാകരുത്. നമ്മൾ ഓരോരുത്തരും സൂര്യനെ പോലെ ആകാനുള്ളവരാണ്. ഈ ഈ വിശ്വം മുഴുവൻ പ്രകാശം പരത്താനുള്ളവർ. സ്വന്തം ആവശ്യത്തിന് മാത്രം വെട്ടം തെളിയിക്കുവാനുള്ള വെട്ടം തെളിയിക്കുവാനുള്ള മിന്നാമിനുങ്ങുകൾ ആകാനുള്ളവരല്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മാ ഇന്ന് മാതാവിൻ്റെ തിരു ജനന തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ Omana Varghese. Good morning.
യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു. എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. യേശുക്രിസ്തുവിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിന്റെ വിളിയാകുന്ന സമ്മാനത്തിനു വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നു.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.